ഈ അപസ്മാരം എന്നുള്ള കവിത വാസ്തവത്തിൽ എനിക്കുള്ളൊരു രോഗമാണ്. ഈ അപസ്മാരം എന്ന് പറയുന്നത് വീണ് ഇങ്ങനെ ഒരു നമ്മൾ കണ്ടിട്ടുള്ള അപസ്മാരം നുരയും പതയും, പക്ഷെ വേറൊരു അപസ്മാരമുണ്ട്, ആന്തരികമായ. ശരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ കവിത എന്നൊക്കെ പറയുന്നത് അത് തന്നെയായിരിക്കും. ഇത് ഇന്റേണൽ എപ്പിലെപ്സി എന്ന് മെഡിസിൻ ഈ വൈദ്യ ഡോക്ടർമാരതിനെ വിളിക്കുന്നത് വേറെ ട്രാൻസിയന്റ് ഗ്ലോബൽ അംനീഷ്യ. അതാണ് എനിക്കുള്ളൊരു രോഗം. അതിനെന്താ പറയുക, ഒരു നശ്വരമായ ആഗോള വിസ്മൃതി എന്നായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ തർജ്ജമ. ഇത് ശരിക്കുള്ളൊരു പേരാണ് ടി ജി എ എന്ന് ഡോക്ടർമാർ പറയുന്ന രോഗം. വളരെ മുമ്പ് ഡൽഹിയിൽ വെച്ച് തന്നെ ആരംഭിക്കുകയും കേരളത്തിൽ വന്നപ്പോൾ വർദ്ധിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഇത്. അപ്പോൾ ആ അപസ്മാരം എന്ന കവിത എഴുതുമ്പോൾ അതെൻ്റെ കയ്യിലുണ്ട്. ഇതിലൊരുപാട് കഥകളിലും കവിതകളിലും ആശുപത്രി വരുന്നുണ്ട്. ആശുപത്രിയിലെ കൻറ്റീൻ. ഞാൻ രണ്ട് തവണ അടുത്ത കാലത്ത് ആശുപത്രിയിലായിരുന്നു. ഒരു തവണ ഒരു മിക്കവാറും ശാരീരികമായ സമ്പൂർണ്ണ തളർച്ചയുടെ വക്കിലായിരുന്നു, ഓർമ്മയുടെ പ്രശ്നങ്ങളും എല്ലാമായിട്ട്. മറ്റൊരു തവണ ഒരു ഒരു നാഡീരോഗം ബാധിച്ച് എനിക്കിപ്പോൾ നടക്കാനുള്ള ബുദ്ധിമുട്ട് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ആ ആ സമയം ഈ ആശുപത്രിയിൽ കഴിച്ച, ശരിക്കും പറഞ്ഞാൽ പതിനാല് പതിനാ പതിമൂന്നോ പതിനാലോ ദിവസം രണ്ട് തവണയായിട്ട് കഴിച്ചിട്ടുള്ളുവെങ്കിലും ആ സമയത്തും നമ്മുടെ മനസ്സ് കാണുന്നത് ഒരു പ്രത്യേക രീതിയിൽ ആശുപത്രിയിലെ സംഭവങ്ങളെയും രോഗികളെയും മരിച്ചവരെ കൊണ്ടുപോകുന്ന, ജീവിച്ചിരിക്കുന്നവരെ അകത്തേക്ക് കൊണ്ടുവരുന്നതും മരിച്ചവരെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ നാം നാം കാണുന്നത് ഒരു ആകെയുള്ളൊരു ലോകത്തിൻ്റെ തന്നെ അനുഭവത്തിൻ്റെ ഒരു ചെറിയ ഒരു പ്രതീകമോ അവതാരമോ എന്ന നിലയിലാണ്. അതുകൊണ്ടാണ് ഈ ഈ ആശുപത്രി വാസം ഉൾപ്പെടെ, നേരത്തെ ആശുപത്രിയെ പറ്റി സൂചിപ്പിച്ചു ഗോപി വളരെ മുമ്പ് എഴുതി, അതും ഒരു ആശുപത്രി വാസത്തിൽ ടൈഫോയിഡ് കൊണ്ട് ആശുപത്രിയിൽ കിടന്നൊരു കാലത്തുണ്ടായ കവിതയാണ്. അങ്ങനെ ഈ ആശുപത്രിവാസം ഉൾപ്പെടെ ഏറ്റവും ഭീകരങ്ങൾ ആയ ദുരന്താനുഭവങ്ങൾ പോലും ഒരു എഴുത്തുകാരനെ അല്ലെങ്കിൽ എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം അത് തങ്ങളുടെ ഭാവനയ്ക്ക് ഭക്ഷണം നൽകുന്ന, പുതിയ വിഷയങ്ങൾ നൽകുന്ന ഒന്നായി മാറുന്നു. ഏറ്റവും മഹാദുരന്തങ്ങൾ പോലും സർഗാത്മകമായി മാറുന്ന നിമിഷങ്ങളെയാണ് പലപ്പോഴും നാം വലിയ സൃഷ്ടിയുടെ നിമിഷങ്ങൾ എന്ന് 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 വിളിക്കുന്നത് എന്ന് പറയാം.